ഈ കൊല്ലത്ത് നിന്നുള്ള ഒരു എം എൽ ഒരു എം പി ഈ കൊല്ലത്ത് നിന്നുള്ള ഒരു എം പി നെറ്റിയിൽ സ്ഥിരമായി കരിപ്രസാദം തൊട്ടുകൊണ്ട് നടന്നിരുന്നു. അപ്പൊ അടുത്ത കാലത്തായിട്ട് നെറ്റിയിൽ ആ പ്രസാദം കാണാനില്ല. ഞങ്ങളൊക്കെ വിചാരിച്ചത് കാസർഗോട്ടേക്ക് പോകാൻ വേണ്ടി യൂണിഫോം മാറ്റിയതാണ്. കാസർഗോഡ് വോട്ട് കിട്ടണമെങ്കിൽ നെറ്റിയിൽ ഇത് കാണാൻ പാടില്ല, അതുകൊണ്ട് കാസർഗോട്ടേക്ക് വണ്ടി കയറുമ്പോൾ നെറ്റിയിൽ ഇത് മായ്ച്ചതാണ്. വെറുതെ ഇരുന്നു കേട്ടോ, നമ്മൾ അദ്ദേഹത്തെ തെറ്റിദ്ധരിച്ചു പോയി. അങ്ങോർക്കറിയായിരുന്നു എന്താണ് കൊട്ടാരക്കരയെന്ന് കിട്ടുന്ന കരിപ്രസാദം എന്നുള്ളത്. അങ്ങോർക്ക് അറിഞ്ഞപ്പോഴാണോ അങ്ങോട്ട് നിർത്തിയെന്നുള്ളതാണ് എൻ്റെ സംശയം. ഞങ്ങളൊക്കെ ആ പാവത്തിനെ വല്ലാതെ തെറ്റിദ്ധരിച്ചളഞ്ഞു. കാസർഗോട്ടേക്ക് വണ്ടി കയറിയപ്പോ ഇഷ്ടൻ കുറി മായ്ച്ചതാണ് എന്നുള്ളത്. പക്ഷേ അങ്ങോർക്കറിയാലോ, ഞാൻ പട്ടാമ്പി എന്ന് പറഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ അറിഞ്ഞോളുന്നില്ല. പക്ഷെ ഈ മഹാന് ശരിക്കറിയാം, അയലോക്കക്കാരന് അല്ലേ, അടുത്ത് കിടക്കണമെന്ന് രാപ്പനി അറിയാൻ ഒരു ബുദ്ധിമുട്ടുമില്ലല്ലോ. അതുകൊണ്ടായിരിക്കുമോ മാറ്റിയത്? ഒരു തൊടാനുള്ള പ്രസാദം പോലും, ബാക്കിയൊക്കെ വിടൂ, തൊടാനുള്ളൊരു പ്രസാദം ഒന്നിങ്ങനെ കാണിക്കേ വേണ്ടുള്ളൂ നെറ്റിയിൽ. ഈ ക്ഷേത്രങ്ങളുടെയൊക്കെ സ്വത്തുക്കൾ അത് അതൊക്കെ സമാഹരിച്ചു കൊടുക്കുന്ന ഹിന്ദുവിന്, ഈ കണ്ട ജീവനക്കാരെ മുഴുവൻ സംരക്ഷിച്ചു നിർത്തുന്ന ഹിന്ദുവിന് തൊഴിൽദാതാവാണ് ഹിന്ദു. ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന തൊഴിൽദാതാവാണ് ഹിന്ദു. ഈ ക്ഷേത്രങ്ങളിലൊക്കെ ജീവനക്കാരല്ലേ, നമ്മൾ നമ്മളാണല്ലോ ഇവരൊക്കെ, നമ്മൾ വലിയൊരു ഫാക്ടറി എന്ന് പറയാം, വലിയൊരു തൊഴിൽദാതാവാണ് നമ്മള്. ആ നമുക്ക് ഇങ്ങനെ ഒന്ന് ഒരു വിരൽ വെച്ചിട്ട് ഒന്നിങ്ങനെ ഒന്ന് തൊടാനുള്ള പ്രസാദം പോലും ശുദ്ധിയായി കിട്ടാനുള്ള ഭാഗ്യമില്ലാതെ വന്നത് എന്തുകൊണ്ട്? ദേവസ്വം ബോർഡും ദേവസ്വം മന്ത്രിയും ഭരണകൂടമൊക്കെ എന്ത് എന്തുമാത്രം ശ്രദ്ധയോടെ ക്ഷേത്രങ്ങൾ പരിപാലിക്കുന്നെന്നറിയാമോ? നേരത്തെ സ്വാമി ഇവിടെ സൂചിപ്പിച്ചു, ക്ഷേത്രപ്പറമ്പിൽ ശാഖ നടത്തരുത്, ശാഖകളെ ക്ഷേത്രപ്പറമ്പിൽ നിന്നാക്കി എത്ര വട്ടാ ഉത്തരവിറക്കിയെന്ന് വെച്ചില്ല, ഒരേ ഉത്തരവ് എത്ര വട്ടാ ഇറക്കണമെന്ന് അറിയില്ല. ബർണാഡ് ഷാ പണ്ട് പുകവലി നിർത്തിയ മാതിരിയാന്നാ തോന്നുന്നത്. ബർണാഡ് ഷാ പറഞ്ഞത്ര പുകവലി നിർത്താൻ വളരെ എളുപ്പമാണ്, ഞാൻ തന്നെ അമ്പത് വട്ടം നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ എത്ര വട്ടാണ് ഉത്തരവിറക്കണമെന്ന് നിശ്ചയമില്ല. മൂന്നാല് മൂന്നാല് കൊല്ലം മുമ്പ് ആദ്യം ഇറക്കി, വീണ്ടും ഇറക്കി. ക്ഷേത്രപ്പറമ്പുകളിൽ ആർ എസ് എസിന്റെ ശാഖ പാടില്ല. എത്ര കാര്യമായിട്ടാ ക്ഷേത്രം നോക്കണേ. കാവിക്കൊടി പാടില്ല, ശാഖ പാടില്ല, ഓംകാരം പാടില്ല. അതുകൊണ്ട് നെയ്യാറ്റിൻകര അവിടെ പോയിട്ടുള്ളവർക്കറിയാം, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം റോട്ടിന്റെ വക്കിനാണ്. അവിടെ ഗീതോപദേശത്തിന്റെ ഒരു കവാടമൊക്കെ ഉണ്ട് അതിന്റെ പുറത്ത്. ആ ഗീതോപദേശത്തിന്റെ കവാടത്തിന്റെ കൂടെ അവരൊരു ഓം എന്നുള്ള ഒരു ഓംകാരം അവിടെ വെൽഡ് ചെയ്ത് പിടിപ്പിച്ചു. പിടിപ്പിച്ചോരിറങ്ങണേന്റെ അമ്മ പോലീസ് വന്നു, പോലീസ് വന്നു, അവരത് അഴിച്ചു. ഈ ഓ ഓം ഇവിടെ പാടില്ല എന്ന് പറഞ്ഞു. ഭക്തജനങ്ങൾ ചുറ്റും കൂടി, എന്തുകൊണ്ട് പാടില്ല എന്ന് വെച്ചു. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ചിഹ്നം അമ്പലത്തിൽ അനുവദിക്കില്ല, പോലീസുകാർ പറഞ്ഞതാ. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ചിഹ്നം അമ്പലത്തിൽ അനുവദിക്കില്ല പറഞ്ഞു. പിന്നെ അവിടെ വന്നവർ അത്യാവശ്യം അല്ലേ ശക്തിയെ കൂടി ഉപാസിക്കുന്നവരാ. അവർ വളഞ്ഞെന്ന് അവർ പറഞ്ഞു, ഇത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നമാണ് എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പോയാൽ മതി. ഇത് ഈ ഓം എന്നത് ഇന്ത്യയിലെ അംഗീകൃതമോ അംഗീകരിക്കാത്തതോ ആയ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നമാണെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പോയാൽ മതി. അത് പറയാൻ പറ്റിയില്ലെങ്കിൽ എടുത്ത സാധനം എടുത്തോടത്ത് വെച്ചല്ലാതെ ഇവിടുന്ന് ഒരടി മുന്നോട്ട് പോയില്ല എന്ന് പറഞ്ഞു. എടുത്ത സാധനം എടുത്തോടത്താണ് വെച്ചല്ലാതെ ഒരടി മുന്നോട്ട് പോയില്ല പറഞ്ഞു. ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നാന്നാ ഓം പറഞ്ഞു കൊടുക്കുക? ആ പ്രണവ മന്ത്രം ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്ന? അവസാനം കടിച്ച പാമ്പിനെ തിരിച്ചു വിളിച്ച് വിഷമിറക്കിക്കുക എന്ന് പറഞ്ഞാൽ വാരി ഇറക്കിയ പോലീസുകാരൻ തന്നെ ഓംകാരം അവിടെ ഇപ്പോൾ അവിടെ അങ്ങനെ ഭംഗിയായി നിൽക്കേണ്ടത് നെയ്യാറ്റിൻകര പോയവർക്ക് കാണാം. അപ്പൊ ശക്തി പ്രകടിപ്പിച്ചാൽ കാര്യം നടക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അങ്ങനെയാണ് ക്ഷേത്രത്തെ പരിപാലിക്കണത്.